ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ ms വിനീത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ധനസിദ്ധിക്കായി muppattu velli വ്രതം എങ്ങനെയാണ് ഹൈന്ദവ ആചാരപ്രകാരം എടുക്കേണ്ടത് എന്നാണ്. എന്താണ് മുപ്പട്ട്? എല്ലാ മലയാള മാസങ്ങളിലും ആദ്യത്തെ ഒരാഴ്ച, തിങ്കൾ, ചൊവ്വ, ബുധൻ, അങ്ങനെ ഞായറാഴ്ച വരെ ഏഴ് ദിവസം അതിനെ മുപ്പട്ട് വെച്ച് സൂചിപ്പിക്കുന്നു. മുപ്പട്ട് തിങ്കൾ, മുപ്പട്ട് ചൊവ്വ, അങ്ങനെ മുപ്പട്ട് ഞായറാഴ്ച വരെ. അതിലേറ്റവും ശ്രേഷ്ഠമായത് മുപ്പട്ട് വെള്ളിയാണ്. മഹാലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിച്ചിട്ടുള്ള മുപ്പട്ട് വെള്ളിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതിനുശേഷം വരുന്നത് മുപ്പട്ട് തിങ്കൾ. മുപ്പട്ട് വെള്ളിക്ക് എടുക്കേണ്ട രീതിയിലുള്ള ആ വ്രതം നമ്മൾ എടുക്കുകയാണെങ്കിൽ പൂർണ്ണ ഫലം ഉറപ്പാണ്. ധനപരമായി ഏറ്റവും കൂടുതൽ ഉയരാൻ പറ്റിയ നല്ലൊരു വ്രതമാണ് മഹാലക്ഷ്മി ദേവിയുടെ, ധനലക്ഷ്മി ദേവിയുടെ muppattu velli വ്രതം. അതെങ്ങനെയാണ് ആ വ്രതം എടുക്കേണ്ടത്, അതിൻ്റെ രീതികൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കാരണം ഇടയ്ക്കിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു പൂർണ്ണത നിങ്ങൾക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് muppattu velli, എങ്ങനെയാണ് muppattu velli വ്രതം എടുക്കേണ്ടത്? ഇനിയിപ്പോൾ മകരം നാല്, മകരം മൂന്ന്, അപ്പം നാളെ മകരം നാലിനാണ് ഈ മാസത്തെ മകരമാസത്തെ muppattu velli വരുന്നത്. അപ്പം നാളെ മുതൽ വേണമെങ്കിൽ ഈ വ്രതം എടുക്കാവുന്നതാണ്. ഒരു മാസത്തിൽ ഒരു muppattu velli, അങ്ങനെയാണ് കണക്ക്. അങ്ങനെ മൊത്തത്തിൽ പന്ത്രണ്ട് muppattu velli വ്രതം നമ്മൾ എടുക്കേണ്ട രീതിയിൽ പൂർണ്ണ വ്രതത്തോടു കൂടി എടുത്താൽ അതിൻ്റെ ഫലം ഉറപ്പാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും എടുക്കാവുന്ന വ്രതമാണ് മുപ്പട്ട് വ്രതം, muppattu velli വ്രതം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചിലപ്പം ചില മുപ്പട്ട് വെള്ളികളിൽ ചിലപ്പം ചില മാസം എടുക്ക നോക്കാൻ വ്രതം എടുക്കാൻ സാധിച്ചില്ലെങ്കിലും പേടിക്കണ്ട, അടുത്ത മാസം എടുത്താൽ മതി. ഏതെങ്കിലും പന്ത്രണ്ട് തവണ പന്ത്രണ്ട് തവണയായിട്ട് എടുത്താൽ മതിയാവും. പക്ഷേ എടുക്കുമ്പോൾ പൂർണ്ണ വ്രതത്തോടു കൂടി, ഇപ്പം നാളെയാണ് മുപ്പട്ട് വെള്ളിയെങ്കിൽ തലേ ദിവസം മുതൽ, തലേ ദിവസം രാത്രി മുതൽ മത്സ്യമാംസാദികളെല്ലാം പൂർണ്ണമായും ഒഴിവാക്കി വേണം വ്രതം വ്രതമെടുക്കാൻ. മുപ്പട്ട് വെള്ളിയുടെ അന്ന് രാവിലെ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുത് ഏതെങ്കിലും വഴിപാടുകൾ, അർച്ചനയോ യഥാശക്തി വഴിപാടുകൾ നടത്താവുന്നതാണ്. അങ്ങനെ അന്ന് വൈകുന്നേരം സന്ധ്യാസമയം വിളക്ക് കത്തിച്ചു വെച്ച്, ഇതിൽ പറയേണ്ടത് ആരാണോ വിളക്ക് കത്തിക്കുന്നത് അവർക്കാണ് കൂടുതൽ ഈ ഒരു ലക്ഷ്മി ദേവി കടാക്ഷം ലഭിക്കുക. വിളക്ക് കത്തിച്ച് വെച്ച് അഞ്ച് തിരിയിട്ട വിളക്കാണ് കത്തിക്കേണ്ടത് മുപ്പട്ട് വെള്ളിക്ക്. അപ്പോൾ അതിൽ നെയ്യോ എള്ളെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. മറ്റെണ്ണകൾ ശ്രേഷ്ഠമല്ല. എള്ളെണ്ണയാണെങ്കിൽ പോലും അത് മധ്യമത്തിലാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മതിയാവും. മഞ്ഞൾപ്പൊടി ഒരു ശകലം അതിലൊന്ന് ചാലിച്ച് എടുക്കുക. അതിനുശേഷം കിണ്ടിയിൽ വെള്ളം, അതിലും കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇടാവുന്നതാണ്. കുറച്ച് മുല്ലപ്പൂ വിളക്കിൻ്റെ മുന്നിൽ വെക്കുന്നത് നല്ലതാണ്. വിളക്കിന് ചുറ്റിനും കുറച്ച് മഞ്ഞൾ വെള്ളം തളിക്കുകയാണെങ്കിൽ ശുദ്ധി ശുദ്ധീകരിക്കപ്പെടും അത്രയും സ്ഥലം. അങ്ങനെയാണ് ഈ muppattu velli മഹാലക്ഷ്മി ദേവിയെ നമ്മൾ വരവേൽക്കുന്നത്. മഹാലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ അന്നേ ദിവസം പ്രാധാന്യം അർഹിക്കുന്നത് ഗണപതി ഭഗവാനും കൂടെയാണ്. അപ്പോൾ ഗണപതി ഭഗവാനെയും കൂടെ ഒന്ന് വന്ദിച്ച് വേണം സകല വിഘ്നങ്ങളും ഒഴിവാക്കി ജീവിതത്തിൽ ജീവിതത്തിൽ നല്ലൊരു ശ്രേണിയിൽ തടസ്സങ്ങളെല്ലാം മാറ്റി മുന്നോട്ട് പോകാൻ ഗണപതി ഭഗവാൻ സഹായിക്കുന്നതാണ്. മുപ്പട്ട് വെള്ളിയുടെ ദിവസത്തിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മഹാലക്ഷ്മി അഷ്ടകം മന്ത്രം മൂന്ന് തവണ ജപിക്കേണ്ടതാണ്. എല്ലാ ദിവസവും മഹാലക്ഷ്മി മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ muppattu velli ദിവസങ്ങളിൽ മൂന്ന് തവണ മഹാലക്ഷ്മി മന്ത്രം ജപിക്കേണ്ടതാണ്. ഇത് കുറച്ച് വലിയ മന്ത്രമാണ്. ഇത് ഞാൻ എൻ്റെ ഈ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ മന്ത്രം കൊടുക്കുന്നതാണ്. നിങ്ങൾ അതൊന്ന് എഴുതി വെച്ചിട്ട് നോക്കി വായിച്ചാലും മതിയാവും. അപ്പോൾ ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആദ്യത്തെ തവണ ജപിക്കുമ്പോൾ നമ്മുടെ സർവ്വ പാപങ്ങളും മഹാ മഹാലക്ഷ്മി അത് ഒഴിവാക്കുന്നതാണ്. പാപങ്ങളെല്ലാം ഏകകാല പടേ നിത്യം മഹാപാപവിനാശന. രണ്ടാമത്തെ തവണ ജപിക്കുമ്പോൾ ദികാലം യ പടേ നിത്യം ധനധ്യാന സമന്വിത, ധനപരമായി ഐശ്വര്യം നമുക്ക് വന്നു ചേരുന്നതാണ്.
ത്രികാലം യ പടേ നിത്യം മഹാശത്രുവിനാശന, നമ്മുടെ ശത്രുക്കളെയെല്ലാം അകറ്റി നിർത്തുന്നതാണ്. അതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രാധാന്യം. ഈ മന്ത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് പെട്ടെന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജപിക്കാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സ്വരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാദേവി മഹാലക്ഷ്മി നമസ്തുതേ. ആദ്യാന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജ്ഞ യോഗ സംഭൂതേ മഹാലക്ഷ്മി നമസ്തുതേ. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. പത്മാസന സ്ഥിതേ ദേവി പരബ്രഹ്മ സ്വരൂപിണി പരമേശ്വരി ജഗത്മാതേ മഹാലക്ഷ്മി നമസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാലാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗത്മാതേ മഹാലക്ഷ്മി നമസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടക സ്തോത്രം. എപ്പടേ ഭക്തിമാനരം സർവസിദ്ധിമ പ്രാപ്തോതി രാജ്യം പ്രാപ്തോതി സർവദാ. ഏകകാല പടേ നിത്യം മഹാപാപ വിനാശന ദികാലം യ പടേ നിത്യം ധനധ്യാന സമന്വിത ത്രികാലം യ പടേ നിത്യം മഹാശത്രു വിനാശന മഹാലക്ഷ്മീർ ഭവേ നിത്യം പ്രസന്ന വരദാം ശുഭ. നമ്മുടെ ജീവിതം അതുപോലെ പ്രസന്നമായി തീരുന്നതാണ്. പ്രാർത്ഥിക്കേണ്ട രീതിയിൽ വ്രതശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ചാൽ പൂർണ്ണഫലം കിട്ടുന്ന മന്ത്രമാണ് മഹാലക്ഷ്മി മന്ത്രം. അപ്പോൾ എപ്പോഴേ ഭക്തിമാനരം, ഭക്തിക്ക് പ്രാർത്ഥിക്കേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചാൽ രാജ്യം പ്രാപ്തോതി സർവദാ, രാജ്യം പോലും കിട്ടും. ആ ഒരു രീതിയിലുള്ള കടാക്ഷം മഹാലക്ഷ്മിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഹാലക്ഷ്മിയുടെ രൂപം പൂർണ്ണമായും നമ്മളുടെ മനസ്സിൽ വരണം. പൂർണ്ണമായും ഈ ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന വലിയൊരു താമരപ്പൂവിൽ, താമരപ്പൂവിനെ ഇമാജിൻ ചെയ്യുക, നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. ആ പൂവിൽ, താമരപ്പൂവിൽ വാഴുന്ന ദേവി മഹാലക്ഷ്മി ദേവിയെ ആ പൂവിൽ ഇരിക്കുന്നതായി നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. ദേവിയുടെ കയ്യിൽ ഒരു കുടം, ആ കുടത്തിൽ നിറയെ സ്വർണ്ണ നാണയമാണെന്ന് സങ്കല്പിക്കുക. ആ സ്വർണ്ണ നാണയം ദേവി നമ്മുടെ കൈകളിലേക്ക് വർഷിക്കുന്നു. നമ്മൾ രണ്ട് കൈയും നീട്ടി ആ സ്വർണം സ്വീകരിക്കുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. ആ സ്വർണം നമ്മുടെ കൈകളിൽ വന്നിട്ട് അത് തുളുമ്പി താഴേക്ക് വീഴുന്നതായി സങ്കല്പിക്കുക. അതുപോലെ ധനം വന്ന് ചേരുന്നതാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ച് മഹാലക്ഷ്മി മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണത ലഭിക്കുന്നതാണ്. അങ്ങനെ എല്ലാ മലയാള മാസങ്ങളിലും പന്ത്രണ്ട് മലയാള മാസങ്ങളിൽ ഒരു മാസ ഒരു മാസത്തിൽ ഒരു muppattu velli, അങ്ങനെ പന്ത്രണ്ട് muppattu വെള്ളിയാണ് കണക്ക്. അങ്ങനെ പന്ത്രണ്ട് muppattu velli വ്രതം, mahalakshmi vritham നമ്മൾ ഹൈന്ദവ ആചാരപ്രകാരം എടുക്കേണ്ട രീതിയിൽ, ഞാൻ പറഞ്ഞ രീതിയിൽ എടുക്കേണ്ട രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കിക്കോളൂ. തീർച്ചയായും മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ മകരം മകരമാസത്തെ നാളത്തെ muppattu velli മുതൽ ആകട്ടെ നിങ്ങളുടെ വ്രതം. എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊള്ളുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.